കാട്ടാക്കട പെരുങ്കുളത്തൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആചാരലംഘനം നടത്തുന്നതായി നാട്ടുകാർ. ക്ഷേത്രത്തിൽ ചെയ്യാൻ പാടില്ലാത്ത പൂജകൾ പൂജാരിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതായാണ് ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ പറയുന്നത്. ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ളതാണ് ഈ ക്ഷേത്രം. പൂജാരിയുടെ പ്രവൃത്തികൾ ശരിയല്ലാത്തതിനാൽ അദ്ദേഹത്തെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ ദേവസ്വം ബോർഡിന് കത്തയച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് മുന്നിലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കാട്ടാക്കട ഡിവൈഎസ്പിക്കും ഇവർ പരാതി നൽകി. ക്ഷേത്രത്തിലെ പൂജാ ചടങ്ങുകൾക്ക് ഭക്തർ നൽകുന്ന സാധനങ്ങളിലും തട്ടിപ്പ് നടത്തുന്നതായി പരാതിയുണ്ട്. 2 ദിവസത്തിനുള്ളിൽ പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ പൂജാരിയെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും ക്ഷേത്ര സംരക്ഷണ സമിതി പ്രവർത്തകർ പറഞ്ഞു.
ഈ ക്ഷേത്രത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത രീതിയിൽ പോറ്റിയുടെ ഭാഗത്തുനിന്ന് ചില നടപടിക്രമങ്ങൾ ഉണ്ടായതായി കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വത്തിന് പലതവണ പരാതികൾ അയക്കുകയും അവരെ നേരിട്ട് ബന്ധപ്പെടുകയും ചെയ്തിട്ടും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. അപ്പോൾ ബഹുജനങ്ങൾക്ക് ഇതിന്റെ ഇക്കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടും നിരാശയുണ്ടായി. കാരണം ദേവചൈതന്യം നശിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഈ ആഭിചാര ഈ പോറ്റി നടത്തുന്ന ക്രിയകൾ. അത് വിഷ്ണുസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള ഒട്ടും അനുയോജ്യമല്ല. അത്തരം പരിപാടികൾ ദേവചൈതന്യം നശിപ്പിക്കും. അതിന്റെ പേരിൽ ഞങ്ങൾ ബഹുജനങ്ങളെ, പൊതുജനങ്ങളെല്ലാം വിളിച്ചുകൂട്ടി ഇതിന്റെ ഒരു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം തീരുമാനമെടുത്തെങ്കിലും അത് പോറ്റി അംഗീകരിക്കാൻ തയ്യാറാത്തത് കൊണ്ടാണ് ഞങ്ങൾ നിയമപരമായി ഡിവൈഎസ്പിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അത് അദ്ദേഹം ഇതിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ തീരുമാനം എന്താണെന്ന് 2 ദിവസത്തിനകത്ത് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ മേൽ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
എന്തൊക്കെ പൂജാവിധികളാണ് ഇവിടെ ചെയ്യുന്നതെന്നുള്ളത്? തെറ്റായ പൂജാവിധിയാണോ ചെയ്യുന്നത്?
ആഭിചാര ക്രിയകൾ ചെയ്യുന്നുണ്ട്. അത് വിഷ്ണുസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള ഒട്ടും അനുയോജ്യമല്ല. ഇത് ആചാരാനുഷ്ഠാനങ്ങൾക്ക് അത് വിരുദ്ധമാണ്. അത് കമ്മിറ്റിക്ക് അംഗീകരിക്കാനൊക്കില്ല. ദേവചൈതന്യം കുറഞ്ഞു പോകും. അത് ഈ പ്രദേശത്തെ ജീവനക്കാർ, നാട്ടുകാർക്ക് തീർച്ചയായും ദോഷങ്ങൾ തന്നെ ഉണ്ടാക്കും. അതുകൊണ്ടാണ് നമ്മളതിനെ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ പോറ്റി അതിന് തയ്യാറായില്ല. പോറ്റി നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്. അതൊട്ടും നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ബഹുജനങ്ങളെ കമ്മിറ്റിയെല്ലാം വിളിച്ചു കൂട്ടിയാണ് നമ്മളിത് മുമ്പ് പലതവണ ശ്രമിച്ചത്. അത് നടക്കാത്തതുകൊണ്ടാണ് വീണ്ടും നിയമപരമായി നമ്മൾ നീങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്.
കമ്മിറ്റി തീരുമാനം ഉചിതമായ തീരുമാനമാണ്. പോറ്റി ഇവിടെ ആഭിചാര കർമ്മം ചെയ്തു. അതിന് നാട്ടുകാരും കമ്മിറ്റിക്കാരും എല്ലാ പേരും സാക്ഷികളാണ്. അപ്പോൾ പോറ്റിയോട് അതിന് മുമ്പേ നടന്നിട്ടുള്ളതെല്ലാം നമ്മൾ പറഞ്ഞ് വിലക്കി. പക്ഷേ പോറ്റി ഇതുവരെ അത് അംഗീകരിച്ചില്ല. ഇനിയിപ്പോൾ നാരായണനെ നമുക്കത്ര വിശ്വാസമാണ്. ശക്തിയും ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് ക്ഷേത്ര ചൈതന്യം നഷ്ടപ്പെടും. അതുകൊണ്ട് ഇതിനൊരു തീരുമാനം ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡും നമ്മുടെ പോലീസും ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് കരുതുന്നു.
നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഇന്നലെ വൈകുന്നേരം പോറ്റിയായിട്ട് സംസാരിച്ചപ്പോൾ പോറ്റി അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. പോറ്റി നിഷേധാത്മകമായിട്ടുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. അതെന്തായാലും കമ്മിറ്റിക്ക് ഞങ്ങൾക്കത് യോജിക്കാൻ ഒട്ടും സാധ്യമല്ല. അതുകൊണ്ട് നിയമാനുസരണ നടപടിക്ക് മുന്നോട്ട് പോവുകയാണ്.
എന്നാൽ ആചാരലംഘനം നടത്തുന്ന തരത്തിൽ തെറ്റായ പൂജകളൊന്നും തന്നെ നടത്തുന്നില്ലെന്ന് പൂജാരി പറഞ്ഞു. ദേവസ്വം ബോർഡ് ക്ഷേത്രമായതിനാൽ കൂടുതൽ ഒന്നും പറയാനില്ലെന്നും പ്രതികരിക്കാൻ താൽപ്പര്യപ്പെടുന്നില്ലെന്നും പൂജാരി വ്യക്തമാക്കി.